ഉപഭോക്താക്കളെ പറ്റിച്ച് ആര് പണം തട്ടിയാലും അത് കൃത്യമായി കണ്ടുപിടിച്ച് അവർക്കെതിരെ പിഴ ചുമത്തും എന്നുള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്. അത് എത്ര വലിയ കമ്പനി ആയാലും ആ കമ്പനിയെ പറ്റി മോശമായിട്ട് നമ്മൾ ഇങ്ങനത്തെയുള്ള ഒരു ന്യൂസ് കേൾക്കുമ്പോഴും നമ്മൾ ചിന്തിക്കും ഏതാണ് ആ കമ്പനി എന്നുള്ളത്. യഥാർത്ഥത്തിൽ ലോകത്തിലെ തന്നെ നമ്പർ വൺ ഓൺലൈൻ ഷോപ്പിംഗ് ബ്രാൻഡായ amazon ആണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്തത്. എന്താണെങ്കിലും ആ തെറ്റ് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിൽ നിന്നും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് അധിക വില ഈടാക്കിയ ഇ-കൊമേഴ്സ് സ്ഥാപനമായ ആമസോണിന് പതിനയ്യായിരം രൂപ പിഴ ചുമത്തി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയാണ് ഇപ്പോൾ ഒരു നല്ല സൂചന സാധാരണക്കാർക്ക് വേണ്ടി മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. എറണാകുളത്തെ അഭിഭാഷകനും നോട്ടറിയുമായ കെ എ അലക്സാണ്ടർ സമർപ്പിച്ച പരാതിയിലാണ് കമ്മീഷന്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചുവന്ന നിറത്തിലുള്ള നൂറ് നോട്ടറി ലേബൽ ഓൺലൈനിൽ പരാതിക്കാരൻ ഓർഡർ ചെയ്തിരുന്നു. എന്നാൽ ഉൽപ്പന്നം വാങ്ങിയപ്പോൾ നാനൂറ്റമ്പത് രൂപ നൽകാൻ നിർബന്ധിതനാവുകയും ചെയ്തു. നൂറ് നോട്ടറി സിമ്പലിന് തൊണ്ണൂറ്റെട്ട് രൂപയാണ് നൽകേണ്ടതെന്ന് പിന്നീട് പരാതിക്കാരന് ബോധ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. തെറ്റിദ്ധരിക്കുന്ന പരസ്യം നൽകി കബളിപ്പിക്കുകയാണ് എതിർകക്ഷി ചെയ്തതെന്ന് ബോധ്യമായപ്പോഴാണ് പരാതിക്കാരനായ അഭിഭാഷകൻ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത്. ഡിസ്കൗണ്ട് നിരക്ക് പരസ്യം ചെയ്ത് പിന്നീട് അധിക തുക ഈടാക്കി ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അധാർമികമായ വ്യാപാര രീതിയാണെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളായ ബെഞ്ച് വിലയിരുത്തുകയും ചെയ്തു. പരാതിക്കാരനോട് അധികമായി വാങ്ങിയ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ തിരിച്ചു നൽകണമെന്നും കൂടാതെ പതിനായിരം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം എതിർകക്ഷി പരാതിക്കാരന് നൽകണമെന്ന് കമ്മീഷൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ആർ രാജവർമ്മ കമ്മീഷൻ മുമ്പാകെ ഹാജരാവുകയും ചെയ്തു. ആമസോണിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു തെറ്റ് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്നത് വളരെയധികം വേദനാജനകമായ ഒരു കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള തെറ്റുകൾ ഇത്തരത്തിലുള്ള വലിയ വലിയ ആളുകളൊന്നും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണക്കാരുടെ ആവശ്യങ്ങളനുസരിച്ച് സാധാരണക്കാരുടെ നിലവാരമനുസരിച്ചും പ്രവർത്തിക്കാൻ വലിയ വലിയ കമ്പനികൾ പരിശ്രമിക്കുന്നത് ബിസിനസ്സിനെ ഡെവലപ്മെന്റ് ചെയ്യാൻ സഹായിക്കും എന്നുള്ള കാര്യത്തിലും വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും ബിസിനസ്സിന് നല്ലൊരു സൽപ്പേര് കൊണ്ടുവരുവാനും നിങ്ങൾ ഇത്തരത്തിലുള്ള അധാർമികമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാജ്യത്ത് ഇത്തരത്തിൽ നിലനിൽക്കുന്ന പല മോശപ്പെട്ട കാര്യങ്ങൾക്കും നമ്മൾ ബിസിനസ്സുകാർ ഓരോരുത്തരും കാരണക്കാരാണെന്ന് മനസ്സിലാക്കുക. ഉപഭോക്താക്കളെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ബിസിനസ് ചെയ്യുന്ന ആരും തന്നെ ചെയ്യാതിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.